നമസ്കാരം. 21-കാരിയായ ജിം ട്രെയിനറെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഡൽഹി ദ്വാരകയിൽ താമസിക്കുന്ന അസം സ്വദേശിയായ സ്നേഹനാഥ് ചൗധരിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ രാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളും അസം സ്വദേശിയാണെന്നും ഇരുവരും പരിചയമുള്ളവരാണെന്നും പോലീസ് പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ഇവർ അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഫോൺ സന്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് ദ്വാരകയിലെ ഫ്ളാറ്റിലെത്തിയത്. വാക്കുതർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. ദ്വാരകയിലെ പൊച്ചാൻപൂർ കോളനിയിലെ ഫ്ളാറ്റിൽ ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഫ്ളാറ്റിനുള്ളിൽ കൊലപാതക ശ്രമം നടന്നിട്ടുണ്ടെന്ന വിവരം അറിഞ്ഞാണ് പോലീസ് സ്ഥലത്തെത്തിയത്. തുടർന്ന് ഫ്ളാറ്റിനകത്ത് പ്രവേശിച്ചപ്പോൾ ചോരയിൽ കുളിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന നിലയിലാണ് സ്നേഹയെ കണ്ടെത്തിയത്. പരുക്കേറ്റ നിലയിൽ പ്രതി രാജും ഇവിടെയുണ്ടായിരുന്നു. ഉടൻ തന്നെ യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കൊല്ലപ്പെട്ട യുവതിയും പ്രതിയും നേരത്തെ പരിചയമുള്ളവരാണ്. ഇരുവർക്കുമിടയിൽ എന്തോ തർക്കം നിലനിന്നിരുന്നതായാണ് വിവരം. ശനിയാഴ്ച വൈകിട്ട് കത്തിയുമായി ഫ്ളാറ്റിലെത്തിയ പ്രതി യുവതിയെ ആക്രമിക്കുകയായിരുന്നു. മൽപ്പിടുത്തത്തിനിടെ പ്രതിക്കും കൈക്ക് പരിക്കേറ്റു. ഇതിനു പിന്നാലെയാണ് പ്രതി യുവതിയെ വീണ്ടും കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.